Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നും പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ റദ്ദാക്കുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചു. രാജ്യത്തെ ജനാധിപത്യത്തെയും ഭരണഘടനാ സംവിധാനങ്ങളെയും നരേന്ദ്രമോദി നശിപ്പിക്കുകയാണ്. അംബേദ്കർ സ്വർഗത്തിൽ നിന്ന് വന്നു പറഞ്ഞാൽ പോലും ഭരണഘടന മാറ്റില്ല എന്ന് മോദി പറയുന്നു. എന്നാൽ ബി ജെ പിക്ക് മുന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് ആർ എസ് എസ് മേധാവി മുതൽ താഴെത്തട്ടിലെ ബി ജെ പി പ്രവർത്തകർ വരെ പറയുന്നുണ്ട്. അതിനാണ് അവർ നാനൂറ് സീറ്റ് ആവശ്യപ്പെടുന്നതും. ഭരണഘടന മാറ്റുമെന്ന് പറയുന്ന ബി ജെ പി നേതാക്കളെ പുറത്താക്കാൻ മോദിയെ വെല്ലുവിളിക്കുകയാണെന്നും ഖാർഗെ പറഞ്ഞു. വയനാട്, മാവേലിക്കര മണ്ഡലങ്ങളിലെ യു ഡി എഫ് പ്രചാരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശമ്പളം കൊടുക്കാൻ പോലും കഴിയാത്ത വിധം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർത്ത എൽ ഡി എഫ് സർക്കാരിനെ ജനങ്ങൾ എങ്ങനെയാണ് എട്ട് വർഷമായി സഹിക്കുന്നത് എന്നും കോൺഗ്രസ് അധ്യക്ഷൻ ചോദിച്ചു. നുണകൾ മാത്രം പറയുന്ന മോദി സത്യസന്ധനാണെന്ന് ബി ജെ പി പറയുന്നു. പത്ത് വർഷമായി പറഞ്ഞ ഗ്യാരണ്ടികളൊന്നും പാലിക്കാത്ത നരേന്ദ്രമോദി നൂറ് ശതമാനം നുണയനാണ്. ഇരുപത്തിയഞ്ച് ഗ്യാരണ്ടികളാണ് കോൺഗ്രസ് അവതരിപ്പിച്ചത്. അപ്പോൾ മോദി പറയുന്നു അത് മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയാണെന്ന്. തൊഴിലവസരങ്ങളും കർഷകരുടെ വരുമാന വർധനവും സ്ത്രീകളുടെ സുരക്ഷയും ഉറപ്പുവരുത്തുന്നു എന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അധികാരത്തിൽ വന്നാൽ ജാതി സെൻസസ് നടപ്പാക്കുമെന്നും സംഭരണ പരിധി വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കള്ളപ്പണം തിരികെ എത്തിച്ച് എല്ലാവർക്കും പതിനഞ്ച് ലക്ഷം വീതം അക്കൗണ്ടിൽ നൽകുമെന്നാണ് മോദി പറഞ്ഞത്. ആർക്കെങ്കിലും കിട്ടിയോ എന്നും ഓരോ വർഷവും രണ്ടു കോടി തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ട് പത്ത് വർഷം കൊണ്ട് ഇരുപത് കോടി പേർക്ക് തൊഴിൽ ലഭിച്ചോ, കർഷകരുടെ വരുമാനം ഇരട്ടിയായോ എന്നും മല്ലികാർജുൻ ഖാർഗെ ചോദിച്ചു. News desk Magnavision.